നമസ്കാരം. സംരംഭകത്വം പലപ്പോഴും കേരളത്തിൽ വളരെ അന്യം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പല പദ്ധതികളും പല കാലഘട്ടത്തിലും വന്നിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് മുദ്ര യോജനയായിരുന്നു. മുദ്ര എന്നുള്ള വാക്ക് Micro Units Development and Refinance Agency Limited, ഇതാണ് മുദ്ര. നിലവിൽ സംരംഭകർക്ക് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് പല ബാങ്കുകളിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളത് പലപ്പോഴും ദൃശ്യമാധ്യമ രംഗത്തും സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് സംരംഭകർക്ക് ഇത് നിഷേധിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ എന്തുകൊണ്ട് കൃത്യമായിട്ട് ലഭിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ചില വസ്തുതകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഒരു സംരംഭകൻ ഒരു ബാങ്കിനെ സമീപിക്കുമ്പോൾ തീർച്ചയായിട്ടും അയാൾ നൽകേണ്ടതായ ചില ഡോക്യുമെൻറ്റ്സ്, ആ ഡോക്യുമെൻറ്റ്സ് കൃത്യമാണെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് മുദ്ര ലോൺ ലഭിക്കുകയുള്ളൂ. എങ്ങനെയാണ് മുദ്ര ലോൺ ലഭിക്കുന്നത്? എവിടെയാണ് സംരംഭകർ സമീപിക്കേണ്ടത്? നിലവിൽ ദേശസാൽകൃത ബാങ്കുകളിലും പ്രൈവറ്റ് ബാങ്ക്സിലും ഷെഡ്യൂൾഡ് ബാങ്ക്സിലും ഗ്രാമീൺ ബാങ്ക്സിലെല്ലാം തന്നെ ഈ പദ്ധതിയുടെ ഭാഗമാകുവാൻ സാധിക്കുന്നതാണ്. സംരംഭകൻ എന്താണ് തുടങ്ങാൻ പോകുന്നത് എന്നുള്ള വസ്തുത കൃത്യമായും ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടായി സമർപ്പിക്കേണ്ടതാണ്. നിലവിൽ പത്ത് ലക്ഷം രൂപ വരെയാണ് മുദ്രാ ലോണിൻ്റെ ഭാഗമായിട്ട് സംരംഭകന് ലഭിക്കുന്നത്. മറ്റുള്ള ലോണുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ മുദ്രാ ലോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കൊളാറ്ററൽ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഈട് നൽകേണ്ട കാര്യമില്ല. മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ശിശു അൻപതിനായിരം രൂപ വരെയുള്ളതിനെ ശിശു എന്ന സ്കീമിലും, അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ളത് കിഷോറിലും, അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയുള്ളത് തരുണിലുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ ഒരു സംരംഭകന് ഒരു സംരംഭകത്വം തുടങ്ങുമ്പോൾ പ്രധാനമായിട്ടും മൂലധനമായിട്ടും അദ്ദേഹത്തിന് മെഷീനറി മേടിക്കുന്നതിനുമായിട്ടാണ് തീർച്ചയായും മുദ്ര ലോൺ നൽകുന്നത്. അൻപതിനായിരം രൂപ വരെയുള്ള ലോണുകൾക്കെല്ലാം തന്നെ പേപ്പർ വർക്ക് താരതമ്യേന വളരെ കുറവായിരിക്കും. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്നതിനെല്ലാം തന്നെയും പേപ്പർ വർക്കുകൾ വളരെ കൃത്യമായിട്ട് നൽകേണ്ടതായിട്ടും വരുന്നുണ്ട്. പലപ്പോഴും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അതിനു മുന്നേയുള്ള പ്രവർത്തന പരിചയം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് നൽകിയാൽ മാത്രമേ കൂടുതൽ തുകയ്ക്കുള്ള ലോണുകൾ അനുവദിച്ച് കിട്ടുകയുള്ളൂ. പലപ്പോഴും ലോണ് ലഭിക്കുന്നതിനുള്ള സാങ്കേതിക ബുദ്ധിമുട്ട് വരുന്നത് പ്രൊഡക്ഷൻ യൂണിറ്റ്സ് അല്ലെങ്കിൽ ഉൽപ്പാദക യൂണിറ്റുകളാണെങ്കിൽ കൂടുതൽ ലോൺ തുകകൾ ലഭിക്കാനുള്ള സാധ്യത ആണ് കാണുന്നത്.
പലപ്പോഴും ലോൺ തുകകൾക്ക് വേണ്ടി അപേക്ഷകൾ നൽകുമ്പോൾ പലപ്പോഴും പല ബാങ്കുകളുടെ ഭാഗത്തു നിന്നും കിട്ടുന്ന മറുപടി എന്ന് പറയുന്നത് നിലവിൽ ഇത് ഞങ്ങളുടെ പ്രദേശത്ത് വരുന്നതല്ല എന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. പലപ്പോഴും സംരംഭകർ പറഞ്ഞു വരുന്ന ഒരു വസ്തുത, ഞാൻ നടന്ന് നടന്ന് എൻ്റെ ചെരുപ്പ് തേഞ്ഞു, ഇതുവരെ ഈ ലോൺ ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. പലപ്പോഴും അത് കൃത്യമായിട്ട് തിരിച്ചൊരു ചോദ്യം കൂടെ ചോദിക്കേണ്ടതുണ്ട്. എൻ്റെ സംരംഭകത്വം തുടങ്ങിയ സ്ഥലം ഏത് ബ്രാഞ്ചിൻ്റെ കീഴിലാണ് വരുന്നത് എന്നുള്ളതാണ് തിരിച്ചു ചോദിക്കേണ്ടത്. പലപ്പോഴും ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ബാങ്കിലുള്ള ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടുള്ള മറുപടി തരാൻ ബുദ്ധിമുട്ടുകയാണെങ്കിൽ അതിന് മുന്നോട്ട് പോകാനുള്ള പല മാർഗങ്ങളും നമുക്ക് നിലവിലുണ്ട്. പലപ്പോഴും സംരംഭകൻ നൽകേണ്ട സർട്ടിഫിക്കറ്റ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ രേഖകളാണ് നൽകേണ്ടത്? I D പ്രൂഫിനായിട്ട് വോട്ടർ I D കാർഡോ പാൻ കാർഡോ നമുക്ക് നൽകാവുന്നതാണ്. അഡ്രസ് പ്രൂഫിനായിട്ട് ഇലക്ട്രിസിറ്റി ബില്ലോ ടെലിഫോൺ ബില്ലോ നൽകാവുന്നതാണ്. ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ബിസിനസ് സംരംഭത്തിന് ആ ബിസിനസ്സിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അതും സുപ്രധാനമായിട്ടുള്ള ഘടകമാണ്. ഇത്രയും സർട്ടിഫിക്കറ്റ് ഈ കാര്യങ്ങളെല്ലാം തന്നെയും പൂർണ്ണമായിട്ടും ബാങ്കിനെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത് പൂർണ്ണമാണ് എന്ന് ബോധ്യമാണെങ്കിൽ ഒരു ബാങ്ക് മാനേജർ തീർച്ചയായിട്ടും ലോൺ നൽകാൻ ബാധ്യസ്ഥനാണ്. ആ ബാങ്ക് ലോൺ നൽകും. പലപ്പോഴും ഈ തരത്തിലുള്ള ലോൺ നൽകുവാൻ പല ബാങ്കും നിസ്സഹായാവസ്ഥ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുന്നു എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ച് മേടിക്കേണ്ട ഒരു വസ്തുത കൂടെയുണ്ട്. എന്ത് കാരണവശാലാണ് എൻ്റെ പ്രോജക്റ്റ് റിജക്റ്റ് ചെയ്തത്? അങ്ങനെ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നൽകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പരാതിപ്പെടേണ്ട പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ മിനിസ്ട്രി ഓഫ് ഫിനാൻസിൽ ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ വരുന്ന തടസ്സങ്ങൾ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പല ബാങ്കുകളും കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിൽ പല തടസ്സങ്ങൾ ഉന്നയിച്ചത് കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടുന്നതാണ് പല സംരംഭകരുടെയും വിജയഗാഥ അവിടുന്ന് തുടങ്ങിയതായിട്ട്. ഈ തടസ്സങ്ങൾ നീക്കിയാൽ മാത്രമേ നിങ്ങൾ ഒരു സംരംഭകൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആറ് മുതൽ പന്ത്രണ്ട് ശതമാനം വരെയാണ് നിലവിലെ പലിശ നിരക്ക്. ഈ പലിശ നിരക്കിൽ പലപ്പോഴും ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു സംരംഭകന് സംരംഭകത്വം തുടങ്ങുവാൻ സാധിക്കുമ്പോൾ ഇത് കേരളത്തിൻ്റെ വ്യാവസായിക വിപ്ലവത്തിന് ഒരു തുടക്കം തന്നെ കുറിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. വരും വർഷങ്ങളിൽ നമ്മുടെ രാഷ്ട്രപതി പറഞ്ഞതുപോലെ മുപ്പത് കോടി ജനങ്ങൾക്കാണ് മുദ്രാ ലോണിൻ്റെ ഭാഗമാക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും ജനങ്ങൾ ഇതിൻ്റെ ഭാഗമാവുകയാണെങ്കിൽ ഇന്ന് കാണുന്ന വ്യാവസായിക സംരംഭങ്ങൾക്കെല്ലാം തന്നെ മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ കുതിച്ചുചാട്ടമായിരിക്കും മുദ്രാ ലോൺ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാമൂഹ്യ അടിത്തറ പാകുന്നതിന് ഏറ്റവും അധികം ഉപകരിക്കുന്നതാണ് മുദ്രാ ലോൺസ്. തീർച്ചയായിട്ടും ഏറ്റവും താഴെത്തട്ടിലുള്ള ബ്ലോക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തലത്തിലുള്ള വ്യാവസായിക ഉദ്യോഗസ്ഥരെയും ഇതിനെ സമീപിക്കാവുന്നതാണ്. ഒരു മികച്ച നിക്ഷേപ സംഗമം കേരളത്തിൽ നടത്തുമ്പോൾ ഇതുള്ള ചെറുകിട സംരംഭകർ ഇതിനൊരു വലിയ മുതൽക്കൂട്ടാകും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. നന്ദി, നമസ്കാരം.